ഈസി ടിപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി 2 ഓറഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് ഈ വൈറ്റ് ഭാഗം വരാതെ ഇങ്ങനെ ഓറഞ്ചിനെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. 2 ഓറഞ്ച് ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 2 ഓറഞ്ച് പിഴിഞ്ഞ് ജ്യൂസ് എടുക്കാം. ഓറഞ്ച് പിഴിഞ്ഞെടുത്തപ്പോൾ നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടി. ഇനി ഒരു കാൽ ഭാഗം ജ്യൂസ് ഉണ്ട് ഇത്. ഇനി ഇതിന് 3/4 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിതിന് 1 കപ്പ് ഓറഞ്ച് ജ്യൂസ് എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് കറുത്ത മുന്തിരിയും 2 ടേബിൾ സ്പൂൺ കിസ്മിസും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായി വാഷ് ചെയ്തെടുക്കാം. ഇത് ഗ്രേറ്റ് ചെയ്ത ഓറഞ്ചും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. നന്നായി വാഷ് ചെയ്ത ഉണക്കമുന്തിരിയും കിസ്മിസും ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 4 ഡേറ്റ്സ് കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാം. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണേലും നമുക്ക് എടുക്കാം. ഇതിപ്പം ഞാനിപ്പം അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി കുറച്ച് നേരം തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഈ പരുവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ആറാനായിട്ട് വയ്ക്കാം. ഓറഞ്ചിൽ സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് ഞാനൊരു ജാറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 3 ദിവസം കഴിയുമ്പോൾ കേക്ക് ഉണ്ടാക്കാം. കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ ഒരു കപ്പിൻ്റെ അളവിലാണ് ഞാൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുന്നത്. ഇതിൽ ഒരു അര കപ്പ് അളവിൽ ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാം. കാരമലൈസ് ചെയ്യാൻ വേണ്ടി ഒരു പാനിൽ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം നമുക്ക് ഫുൾ ഫ്ലെയിം വെച്ചിട്ട് നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സൈഡിലൊക്കെ ഡാർക്ക് കളർ ആയി വരുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് നല്ല കളർ മാറി വരട്ടെ. ഈ ഒരു പരുവം ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം. നല്ലോണം ഇങ്ങനെ മെൽറ്റായിട്ട് വരട്ടെ.
അപ്പം കറക്റ്റ് പരുവായിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ഡാർക്കായിട്ട് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് വെള്ളം ഒഴിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒഴിക്കുന്നതാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിക്കാറുള്ളത്. അത് ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളക്കട്ടെ. വെള്ളം ഒഴിക്കുമ്പം ചെറുതായിട്ട് കട്ട പിടിച്ച പോലെ വരും. പക്ഷേ അത് കുഴപ്പമില്ല. അത് നല്ലോണം നമ്മൾ ചൂടാക്കുമ്പോൾ മെൽറ്റായി വന്നോളും. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് വെക്കാം. കാരമലൈസ് ചെയ്ത് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. അതിനി ചൂടാറാട്ടെ. ഇവിടെ ഇരുന്ന് അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്കത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഒരു ബൗളിൽ 2 മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കിനി നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. നല്ലോണം ബീറ്റ് ചെയ്തെടുത്ത മുട്ടയിൽ നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കാം. അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് അരക്കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഒഴിച്ച് ഒരു 30 സെക്കൻഡ് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ 1.5 ടീസ്പൂൺ ഓറഞ്ച് സെസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സിറപ്പും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് ഉപ്പ് പൊടിച്ച് 1/2 ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 teaspoon baking powder, half teaspoon baking soda, ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തെടുക്കാം. ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഇതിനി നമുക്ക് ഈ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ തന്നെ മിക്സ് ചെയ്തെടുക്കണം, ഒരേ സൈഡിലോട്ട്. കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ മൈദയിൽ ഇച്ചിരി മിക്സ് ചെയ്തിട്ടാണ് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രേയിലോട്ട് മാറ്റിയിട്ട് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. മൈദ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തൂക്കി കൊടുത്ത് നമ്മുടെ ട്രേ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ അതിനകത്തോട്ട് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ ട്രേയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് എയർ ബബിൾസ് ഒന്ന് കുത്തി കൊടുക്കാം. ചെയ്യാൻ വേണ്ടി കുറച്ച് കാഷ്യൂനട്ട് കൊടുക്കുന്നുണ്ട്. ഓവൻ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വയ്ക്കാം. ഓവൻ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ എടുത്ത് വയ്ക്കാം. ഇനി നമുക്കിത് ബാറ്റർ ഓവനിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാം. കേക്ക് ബേക്കായോന്നറിയാൻ വേണ്ടി നമുക്കിങ്ങനെ ഒന്ന് പ്രിക്ക് ചെയ്ത് നോക്കാം. കേട്ടോ, ഒന്നും ഇതിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം കേക്ക് നന്നായിട്ട് ബേക്കായിട്ടുണ്ടെന്നാണ്. അങ്ങനെ നമ്മുടെ കേക്ക് ബേക്കായിട്ടുണ്ട്. 50 മിനിറ്റ് എടുത്തു. ഇനി ഓവനിൽ പുറത്തെടുക്കാം. നമ്മുടെ കേക്ക് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്താലോ?
നല്ല സ്പോഞ്ചി ആയിട്ട് നല്ല. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ.
Cutting.
Wow, so tasty.
video ഇഷ്ടമായെങ്കിൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.